എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിയ മഹി, Mar Baselios സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനി. കേരളത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഉത്സവങ്ങളിൽ ഏറ്റവും വലുതാണ് ഓണം. ഓണത്തിന്റെ ആദ്യ ദിവസമായ ഉത്രാടത്തിന്റെ സവിശേഷതകളാണ് ഞാൻ ഇന്നിവിടെ പങ്കുവെക്കുന്നത്. ഉത്രാട ദിവസമാണ് മലയാളിക്ക് ഒന്നാം ഓണം. ഉത്രാടത്തിന്റെ പിറ്റേന്നാണ് തിരുവോണം ആഘോഷിക്കുന്നത്. ഒന്നാം ഓണത്തെ കുട്ടികളുടെ ഓണമെന്നും പറയാറുണ്ട്. കുട്ടികൾ വീട്ടിൽ ഓണം ആഘോഷിക്കുകയും മുതിർന്നവർ തിരുവോണം ആഘോഷിക്കാൻ അവസാനവട്ട ഒരുക്കങ്ങൾക്കായി ഓടുകയും ചെയ്യുന്ന ദിവസം. അതുകൊണ്ട് ഇതിനെ ഉത്രാടപ്പാച്ചിൽ എന്ന് വിളിക്കാറുണ്ട്. മലയാളികൾ തിരുവോണം ആഘോഷിക്കാൻ വേണ്ടുന്ന സാധനങ്ങളെല്ലാം വാങ്ങിക്കൂട്ടുന്ന ദിവസമാണ് ഉത്രാടം. ഉത്രാട ദിവസമാണ് ഏറ്റവും വലിയ പൂക്കളമിടേണ്ടത്. ആ പൂക്കളം തിരുവോണം വരെ കാത്തു സൂക്ഷിക്കുകയും വേണം. തിരുവോണനാളിൽ ആ പൂക്കളത്തിൽ തൃക്കാക്കരയപ്പനെ പ്രതിഷ്ഠിക്കും. എല്ലാവർക്കും ഓണാശംസകൾ. ഈ ഓണം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി സ്നേഹവും സന്തോഷവും ഐക്യവും നൽകട്ടെ.